നമസ്കാരം. തിരക്കേറിയ നമ്മുടെ ജീവിതത്തിനിടയിൽ, നെട്ടോട്ടങ്ങൾക്കിടയിൽ ഒരല്പനേരം മനസ്സിന് സന്തോഷവും പ്രചോദനവും നൽകുന്ന കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടാലോ? ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. ഈയിടെ അന്തരിച്ച പത്മശ്രീ അവാർഡ് ജേതാവ് കെ വി റാബിയയ്ക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ നല്ല വാർത്ത ആരംഭിക്കാം. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിക്കടുത്തുള്ള വെള്ളിലക്കാട് സ്വദേശിനിയാണ് കെ വി റാബിയ എന്ന കറിവേപ്പിൽ റാബിയ. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് പോളിയോ പിടിപെട്ട് കാലുകൾക്ക് വൈകല്യം സംഭവിച്ചു. എങ്കിലും പരിമിതികളെ മറികടന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കേരള സാക്ഷരതാ മിഷന്റെ പ്രവർത്തന രംഗത്ത് മികച്ച പങ്കുവഹിച്ചതിലൂടെ പൊതുരംഗത്ത് ശ്രദ്ധേയയായി. പിന്നീട് ചലനം എന്ന പേരിൽ ഒരു സന്നദ്ധ സംഘടന ആരംഭിച്ചു. ശാരീരികമോ ബുദ്ധിപരമോ ആയ വൈകല്യമുള്ള കുട്ടികൾക്കായി സ്കൂളുകളും സംഘടനയുടെ കീഴിലുണ്ട്. മദ്യപാനം, സ്ത്രീധനം, കുടുംബകലഹങ്ങൾ, അന്ധവിശ്വാസം, വർഗീയത എന്നിവയ്ക്കെതിരെ പൊതുജന അവബോധം വളർത്തുന്നതും ഇതിന്റെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നു. കേരളത്തിലെ നിരക്ഷരത ഇല്ലാതാക്കുന്നതിൽ റാബിയ വഹിച്ച പങ്ക് സുപ്രധാനമാണ്. അർബുദം ബാധിച്ചിട്ടും റാബിയ തളരാതെ പോരാടി. പിന്നീട് നട്ടെല്ലിന് പരിക്കേറ്റ് കിടപ്പിലായപ്പോഴും അവരുടെ തൂലിക ചലിച്ചുകൊണ്ടിരുന്നു. സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് എന്ന ആത്മകഥയും മൗനനൊമ്പരങ്ങൾ എന്ന ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരവും കൂടാതെ മറ്റ് മൂന്ന് പുസ്തകങ്ങളും അവർ രചിച്ചിട്ടുണ്ട്. പുസ്തകത്തിൽ നിന്നുള്ള റോയൽറ്റി ചികിത്സാ ചെലവുകൾക്കായി ഉപയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലെ നാഷണൽ യൂത്ത് അവാർഡ്, ആദ്യത്തെ കണ്ണകി സ്ത്രീശക്തി പുരസ്കാർ, സംസ്ഥാന സാക്ഷരതാ മിഷൻ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ റാബിയയെ തേടിയെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യം സാമൂഹ്യ സേവനത്തിന് പത്മശ്രീ നൽകി ആദരിച്ചു. സാക്ഷരത മെച്ചപ്പെടുത്തുന്നതിൽ പത്മശ്രീ കെ വി റാബിയ നൽകിയ വഴികാട്ടിയായ പ്രവർത്തനങ്ങൾ എന്നും ഓർമ്മിക്കപ്പെടുമെന്ന് റാബിയയുടെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. അവരുടെ ധൈര്യവും ദൃഢനിശ്ചയവും പ്രത്യേകിച്ച് പോളിയോയോട് അവർ പോരാടിയ രീതിയും വളരെ പ്രചോദനാത്മകമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ചക്രക്കസേരയിലിരുന്ന് നാടിനാകെ അക്ഷരവെളിച്ചം പകർന്ന സാമൂഹിക പ്രവർത്തകയായ കെ വി റാബിയയുടെ ജീവിതം ഏവർക്കും പ്രചോദനമാണ്. തൃശൂർ ജില്ലയിലെ മരോട്ടിച്ചാൽ എന്ന ഗ്രാമത്തെക്കുറിച്ചാണ് ഇനി നല്ല വാർത്തയിൽ. ഒരു കാലത്ത് മദ്യലഹരിക്ക് അടിമപ്പെട്ടിരുന്ന ഗ്രാമം ഇപ്പോൾ ചെസ് ഗ്രാമം എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന് കാരണക്കാരൻ ഉണ്ണികൃഷ്ണൻ എന്നയാളാണ്. കടുത്ത ചെസ് ആരാധകനാണ് ശ്രീ സി ഉണ്ണികൃഷ്ണൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടത്തിൽ ഇവിടെ എത്തി ഒരു നാടിന്റെ വിധിയെ തന്നെ മാറ്റിമറിച്ച വ്യക്തി. താൻ തുടങ്ങിയ ചായക്കടയിൽ ആദ്യം തന്നെ ഒരു ചെസ് ബോർഡ് കൊണ്ടുവയ്ക്കുകയാണ് അദ്ദേഹം ചെയ്തത്. തനിക്കറിയുന്ന ചെസ് കളി തന്റെ കടയിലെത്തുന്നവർക്ക് കൂടി പകർന്നു കൊടുക്കുകയും ചെയ്തു. ഇതിലൂടെ മാറിയത് നാടിന്റെ ചരിത്രം കൂടിയാണ്. മറ്റു ലഹരികളെല്ലാം മാറി ചെസ് എന്ന ചതുരംഗക്കളി ഗ്രാമത്തിന്റെ ലഹരിയായി മാറി. പഠിച്ചവർ മറ്റുള്ളവർക്കും കൂടി പറഞ്ഞു കൊടുത്തതോടെ ചായക്കടയിൽ നിന്നും ചെസ് എന്ന കളി ഗ്രാമം മുഴുവൻ വളരുകയായിരുന്നു. അങ്ങനെ അവിടെ ചെസ് ഗ്രാമം ജനിച്ചു.
കള്ളുവാറ്റ് വ്യാപകമായതോടെ മദ്യപാനത്തിലേക്ക് അടിതെറ്റിയ തലമുറയെ ഒന്നാകെ കൈപിടിച്ച് കയറ്റിയത് ചെസ്സാണ്. അവിടുത്തെ സ്കൂളിലെ വിദ്യാർത്ഥികൾ വരെ ഒഴിവു സമയങ്ങൾ ചെലവഴിക്കുന്നത് ചെസ് കളിച്ചാണ്. ഇന്ന് മരോട്ടിച്ചാലിലെ ഓരോ വീട്ടിലും ചെസ് കളിക്കാൻ അറിയാവുന്ന ഒരാളെങ്കിലുമുണ്ട്. സ്ത്രീ പുരുഷ ഭേദമന്യേ ഗ്രാമത്തിലെ എല്ലാവരും ചെസ്സിനെ നെഞ്ചേറ്റിയിരിക്കുകയാണ്. ഒന്നര കിലോമീറ്ററോളം ദൂരവ്യാപ്തിയിൽ ഒരേ സമയം ആയിരത്തി അഞ്ഞൂറിലേറെ പേർ ചെസ് കളിച്ച് ഏഷ്യൻ റെക്കോർഡ് സ്ഥാപിച്ചതും ഗ്രാമത്തിന്റെ നേട്ടമാണ്. മദ്യലഹരിയിൽ നിന്നും ഒരു ഗ്രാമത്തെ ചെസ് ലഹരിയിലേക്ക് മാറ്റിയെടുക്കാൻ ഉണ്ണികൃഷ്ണൻ എന്ന ഒറ്റയാളുടെ പരിശ്രമം കൊണ്ട് സാധിച്ചു. ഒരാളുടെ തീരുമാനം മതി വലിയ മാറ്റത്തിന് കാരണമാകാൻ എന്ന് തെളിയിക്കുകയാണ് ശ്രീ ഉണ്ണികൃഷ്ണൻ തന്റെ ജീവിതത്തിലൂടെ. സ്മാർട്ട് ഫോണുകൾക്കും മറ്റു ലഹരി വസ്തുക്കൾക്കും അതിവേഗം അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ തലമുറയിൽപ്പെട്ടവർക്ക് മാതൃകയാവുകയാണ് വായന ലഹരിയാക്കിയ കണ്ണൂർ ജില്ലയിലെ നെയ്യളത്തെ ഈ കൊച്ചു കൂട്ടുകാർ. തങ്ങളുടെ വായനശാലയിലേക്ക് പുസ്തകങ്ങൾ വാങ്ങുന്നതിനായി വരുമാനം കണ്ടെത്തുകയാണ് വേനലവധിക്കാലത്ത് ഈ കുട്ടികൾ. അങ്ങനെ വീടുകളിൽ നിന്നും പാഴ്വസ്തുക്കൾ ശേഖരിച്ച് വിറ്റ് പന്ത്രണ്ടായിരം രൂപയ്ക്ക് അവർ പുസ്തകം വാങ്ങി. നാട്ടിലെ എഴുത്തുകാരൻ കൂടിയായ മനീഷ് മുഴക്കുന്ന് എന്ന ചെറുപ്പക്കാരനാണ് കുട്ടികൾക്ക് പ്രചോദനം നൽകുന്നത്. വായന എന്ന ലഹരിക്ക് മാത്രമേ സമൂഹത്തെ പുരോഗതിയിലേക്ക് നയിക്കാനാവൂ. ലോകം പുതിയ കണ്ടുപിടുത്തങ്ങൾക്ക് വഴിമാറുമ്പോഴും വായനയെ സ്നേഹിക്കുന്ന ഒരു വലിയ സമൂഹം ഇപ്പോഴുമുണ്ട്, എന്നും ഉണ്ടാവുക തന്നെ ചെയ്യും. സ്വപ്നങ്ങൾ കാണാൻ എല്ലാവർക്കും കഴിയും. എന്നാൽ എല്ലാ തടസ്സങ്ങളും മറികടന്ന് അർപ്പണ മനോഭാവത്തോടെ പ്രവർത്തിച്ച് സ്വപ്നങ്ങൾ സഫലമാക്കാൻ ചുരുക്കം ചിലർക്കേ സാധിക്കൂ. അക്കൂട്ടത്തിൽ ഒരാളാണ് കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശിയായ വാസന്തി ചെറുവീട്ടിൽ. ഔപചാരിക പരിശീലനമില്ലാതെ എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് മീറ്റർ ഒറ്റയ്ക്ക് ട്രെക്കിംഗ് നടത്തിയ അൻപത്തിയൊൻപതുകാരി. യൂട്യൂബ് ട്യൂട്ടോറിയലുകളിലൂടെയാണ് ട്രെക്കിങ്ങിനെക്കുറിച്ചുള്ള അടിസ്ഥാന കാര്യങ്ങൾ പഠിച്ചത്. നാലു മാസക്കാലം അവർ കഠിനമായി പരിശീലനം നേടി. എല്ലാ ദിവസവും രാവിലെ മൂന്ന് മണിക്കൂർ നടക്കുക, ട്രെക്കിംഗ് ബൂട്ടുകൾ പരിശീലിക്കുക, സുഹൃത്തുക്കളോടൊപ്പം അഞ്ചാറ് കിലോമീറ്റർ വൈകുന്നേരം നടത്തം എന്നിങ്ങനെ. ആശയവിനിമയത്തിനായി അത്യാവശ്യം ഹിന്ദിയും യൂട്യൂബിലൂടെ പഠിച്ചെടുത്തു. സാഹസിക യാത്രയ്ക്കുള്ള വരുമാനം തയ്യൽ ജോലിയിലൂടെയാണ് കണ്ടെത്തിയത്. പ്രൊഫഷണൽ ഗൈഡില്ലാതെ കുത്തനെയുള്ള കയറ്റങ്ങൾ, ഇടുങ്ങിയ പാതകൾ, ആഴത്തിലുള്ള മലയിടുക്കുകൾ, തണുത്തുറഞ്ഞ ദുഷ്കരമായ പാതകളിലൂടെ അവർ കടന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് തന്റെ ട്രെക്കിംഗ് സ്യൂട്ടിന് മുകളിൽ കസവു സാരി ധരിച്ച് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ വാസന്തി അഭിമാനത്തോടെ ഇന്ത്യൻ പതാക വീശി. തന്റെ സമപ്രായക്കാരിൽ ഭൂരിഭാഗവും ഒന്ന് പരിശ്രമിച്ചു നോക്കാൻ പോലും മടിക്കുന്ന ഒരു സാഹസിക യാത്ര പൂർത്തിയാക്കിയതിന്റെ നിർവൃതിയിലാണ് വാസന്തി. ദൃഢനിശ്ചയം മാത്രം കൈമുതലാക്കി എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് ഒറ്റയ്ക്ക് ട്രെക്കിംഗ് നടത്തിയ യാത്രയിലെ അനുഭവം ഈ ധീരവനിതയ്ക്ക് കൂടുതൽ ധൈര്യം പകർന്നു നൽകി. എവറസ്റ്റ് ബേസ് ക്യാമ്പ് എന്ന വലിയ സ്വപ്നം യാഥാർത്ഥ്യമായെങ്കിലും യാത്രയോടുള്ള പ്രണയം ഉപേക്ഷിക്കാൻ വാസന്തി തയ്യാറല്ല. ചൈന വൻമതിൽ കാണുകയാണ് അടുത്ത ലക്ഷ്യം.
പരിസ്ഥിതി സംരക്ഷണം, മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങി ഇന്ന് നാം നേരിടുന്ന വെല്ലുവിളികൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ വളരെ നാളായി നടന്നു വരികയാണ്. കുട്ടിക്കാലത്ത് തന്നെ ഇതേക്കുറിച്ച് അവബോധമുണ്ടാക്കിയാൽ ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു തരത്തിൽ പരിഹാരമായി എന്ന് തന്നെ പറയാം. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ആറ്റിങ്ങൽ അവനവഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. പ്ലാസ്റ്റിക്കിൽ നിന്നും എക്കോബ്രിക്സ്, കൃഷിയിലൂടെ കൃഷിപാഠം എന്നിവയിലൂടെ മാതൃകയായി മാറിയിരിക്കുകയാണ് അവനവഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂൾ. പരിസ്ഥിതി സംരക്ഷണത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട് സ്കൂൾ. ഇതുമായി ബന്ധപ്പെട്ട് സ്കൂൾ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ആറ്റിങ്ങൽ അവനവഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപകനും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസറുമായ ശ്രീ സാബു നല്ല വാർത്തയോട്.
നമ്മുടെ സ്കൂളിൽ നടന്നു വരുന്നൊരു പുതിയ മാതൃകാപരമായൊരു പരിപാടിയാണ് ഇക്കോബ്രിക്സ് എന്ന പേരിൽ നടത്തി വരുന്ന പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ. സ്കൂളിലും അതുപോലെ തന്നെ കുട്ടികളുടെ വീടുകളിലുമൊക്കെ ഉണ്ടാകുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ കഴുകി വൃത്തിയാക്കി ഉണക്കി അത് ഒരു ലിറ്റർ വാട്ടർ ബോട്ടിൽ വലിച്ചെറിയുന്ന മിനറൽ വാട്ടർ ബോട്ടിലുകളെടുത്ത് അതിനുള്ളിലേക്ക് കുത്തി നിറച്ച് അതിനെ പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന തരത്തിൽ മണ്ണിലേക്ക് വലിച്ചെറിയാതെ ഇക്കോബ്രിക്സ് എന്ന രൂപത്തിൽ കുപ്പിക്കട്ടകളാക്കി മാറ്റിക്കൊണ്ട് ആ കുപ്പിക്കട്ടകൾ ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന മാതൃകാപരമായ പ്രവർത്തനം നമ്മുടെ സ്കൂളിൽ നടന്നു വരുന്നു. സ്കൂളിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു വിശ്രമ ബെഞ്ച് സ്ഥാപിച്ചിട്ടുണ്ട്. ആറ്റിങ്ങൽ നഗരസഭയിൽ അതിൻ്റെ പരിസരത്ത് നമുക്കൊരു വിശ്രമ ബെഞ്ച് സ്ഥാപിക്കാൻ കഴിഞ്ഞു. ഇത്തരം പ്രവർത്തനത്തിലൂടെ മണ്ണിലേക്ക് എത്തുന്ന ഏതാണ്ട് ഒരു ടണ്ണോളം പ്ലാസ്റ്റിക്കിനെ നമുക്ക് മാലിന്യ മണ്ണിൽ എത്തുന്നതിൽ നിന്ന് തടയാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ ചെറിയൊരു കാര്യമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. കാർഷിക രംഗത്ത് ക്ലാസ് മുറിക്കകത്തുനിന്ന് കുട്ടികളെ പുറത്തേക്ക് എത്തിക്കുന്നതിനോടൊപ്പം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കൃഷി സംസ്കാരം കുട്ടികളിലൂടെ വീണ്ടെടുക്കുന്നതിനുള്ള ഒരു ചെറിയ പരിശ്രമമാണ് എസ് പി സിയുടെ നേതൃത്വത്തിൽ അവനവഞ്ചേരി ഗവൺമെൻറ് ഹൈസ്കൂളിൽ നടക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി സ്കൂളിന് സമീപമുള്ള പാടം പാട്ടത്തിനെടുത്തുകൊണ്ട് നെൽകൃഷി ചെയ്തു വരുന്ന ഒരു വിദ്യാലയമാണ് നമ്മുടേത്. കൃഷിയുടെ എല്ലാ തലത്തിലുള്ള അറിവുകളും കുട്ടികളെ നേരിട്ട് അനുഭവവേദ്യമാക്കുന്ന പ്രവർത്തനങ്ങളാണ് നമ്മുടെ സ്കൂളിൽ നടന്നു വരുന്നത്. നിറവ് എന്ന പേരിൽ സ്വന്തം അരി ബ്രാൻഡ് പുറത്തിറക്കുന്ന ഒരു വിദ്യാലയം കൂടിയാണ്. സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതിയിലെ കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങളോടൊപ്പം പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രതിബദ്ധത പ്രവർത്തനങ്ങളും മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളും ഒക്കെ ഏറ്റെടുത്ത് നടത്തുന്നതിന് കുട്ടികളെ പ്രാപ്തരാക്കുന്ന വിവിധ പ്രോജക്റ്റുകൾ കൂടി നടപ്പിലാക്കുന്നുണ്ട്.
ഏതൊരു പദ്ധതിയും അർപ്പണ മനോഭാവത്തോടെ നല്ല രീതിയിൽ പ്രാവർത്തികമാക്കിയാൽ അതിന്റെ ഗുണഫലവും മികച്ചതായിരിക്കും എന്ന് തെളിയിക്കുകയാണ് അവനവഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിലെ എസ് പി സിയുടെ പ്രവർത്തനങ്ങൾ. നല്ല വാർത്ത All India Radio News Thiruvananthapuram എന്ന ഞങ്ങളുടെ YouTube ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലും യൂട്യൂബ് കമന്റായും അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതാണ്.
നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുവർണ. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.